അധ്യാപക ദിനത്തിനോടനുബന്ധിച്ച് ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്‌കുളിൽ വേറിട്ട അധ്യാപക ദിനാഘോഷം നടത്തി. സ്കൂളിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് റിട്ടയർ ചെയ്ത അധ്യാപകർ ഒരിക്കൽ കൂടി അധ്യാപകരായി ക്ലാസ് റൂമിലെത്തി.
അധ്യാപക ദിനത്തിനോട് അനുബന്ധിച്ച് ചെമ്മലമറ്റം ലിറ്റിൽ ഫ്ലവർ ഹൈസ്‌കുളിൽ വേറിട്ട അധ്യാപക ദിന ആഘോഷം നടത്തി. സ്കൂളിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് റിട്ടയർ ചെയ്ത അധ്യാപകർ ഒരിക്കൽ കൂടി അധ്യാപകരായി ക്ലാസ് റൂമിലെത്തി കഥകൾ പറഞ്ഞും പാട്ടുപാടിയും ഏറെ നേരം വിദ്യാർത്ഥികൾക്കൊപ്പം ചിലവഴിച്ചു. വിദ്യാർത്ഥികൾക്ക് മധുരപലഹാരങ്ങളും വിതരണം ചെയ്താണ് അവർ മടങ്ങിയത്. സ്കൂളിലെ രണ്ടാം ക്ലാസ് അധ്യാപികയായ വിഷ്ണു മഹേശ്വരി ടീച്ചർക്ക് കുരുന്നുകൾ നൽകിയ വരവേൽപ്പ് ഏറെ ശ്രദ്ധേയമായി. വീൽചെയറിൽ തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ടീച്ചർ കുരുന്നുകളുടെ സ്നേഹം ആവേശമായി മാറി. നിറയെ ബലൂണുകളും പൂക്കളും കൊണ്ട് അലങ്കരിച്ചാണ് അവർ തങ്ങളുടെ ടീച്ചറെ ക്ലാസ്സിലേക്ക് ആനയിച്ചത്. ഹെഡ്മാസ്റ്റർ ജോബറ്റ് തോമസ്, മറ്റ് അധ്യാപകർ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് സ്നേഹവിരുന്ന് നടത്തി. i4U news, Pala.